Hello, Grape Medias സ്വാഗതം. ബോളിവുഡിൽ ചൂടൻ ചർച്ചയാവുകയാണ് മമ്മൂട്ടിയുടെ റോൾ സെലക്ഷൻ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മമ്മൂട്ടിയുടെ സിനിമകൾ തന്നെയാണ് കേരളം മാത്രമല്ല ഇന്ത്യ ഒട്ടുക്കാകെ ഉള്ള നടന്മാരും ഡയറക്ടേഴ്സും നോക്കുന്ന ഒരു കാര്യം. അവരുടെ നാട്ടിലുമുണ്ട് മികച്ച നടന്മാർ, അവരുടെ ഇടയിലുമുണ്ട് വമ്പൻ താരങ്ങൾ. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തിൽ അംഗീകരിക്കുന്ന ഒരേ ഒരു കാര്യം, എത്രയും വ്യത്യസ്തത പുലർത്തുന്ന ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുന്ന ഏക നടനായി മാറുന്നു മമ്മൂട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷങ്ങൾ എടുത്തു നോക്കുമ്പോൾ എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. ഇന്ന് കേരളം, അതായത് മോളിവുഡും കടന്ന് ടോളിവുഡും കടന്ന് അങ്ങനെ ബോളിവുഡിൽ എത്തി നിൽക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇംഗ്ലീഷ് മൂവീസിൽ പോലും മമ്മൂട്ടിയുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി സമീപകാലത്ത് ചെയ്തിരിക്കുന്ന ഓരോ വേഷവും അത്രയത്ര വ്യത്യസ്തമാണ്. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന സിനിമയിലാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം അഭിനയിക്കാൻ പോകുന്ന ചിത്രത്തിൽ വേറെ വ്യത്യസ്തത പുലർത്തുന്ന വില്ലൻ വേഷവുമാണ് വരുന്നത്. ഇതിനോടകം തന്നെ കരുൺ ജോഹർ തുടങ്ങി അങ്ങനെ തുടങ്ങുന്നു ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെ പറയാം. എവിടെയൊക്കെ കുറേ ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ പ്രമുഖരായ നടന്മാരോ ഒത്തുകൂടുന്നു, അവിടെയൊക്കെ ചർച്ച ഈ ഒരു കാര്യം തന്നെയാണ്. മലയാളത്തിലെ മമ്മൂട്ടിയുടെ സെലക്ഷൻ എന്നുള്ളത് തന്നെയാണ്. അജഗജാന്തരമാണ് മമ്മൂട്ടി സിനിമകളുടെ ക്യാരക്ടറൈസേഷൻ എന്നുള്ളത് തന്നെ. അതായത് വ്യത്യസ്തത പുലർത്തുന്നു. ഒരു നടൻ എത്രത്തോളം മാറണം കാലത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു കോപ്പി ബുക്ക് ശൈലിയിൽ എങ്ങനെയാണ് ഒരു നടനെ കാണേണ്ടത് എന്നുള്ളത് കൃത്യമായി ഒരു പാഠപുസ്തകം പോലെ തന്നെ വരുന്നു. ഇത് പണ്ടൊക്കെ മലയാളത്തിൽ പറഞ്ഞ കാര്യമാണെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് ലോകമെമ്പാടും പറയുന്നു എന്നുള്ളതാണ്. ഒരു ഹോളിവുഡ് ഡയറക്ടർ തന്നെ പറയുകയുണ്ടായി, സമീപകാലത്ത് മമ്മൂട്ടിയുടെ ഒരു സിനിമ കാണുകയുണ്ടായി. വേറെ ഒന്നുമല്ല, ഭ്രമയുഗം എന്നുള്ള സിനിമ. ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തു. OTT വന്നതോടെ ഉള്ള മെച്ചം അത് തന്നെയാണ്. OTTയിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യം, അത്ര ബ്രില്യൻസ് ആയിട്ടുള്ള ഒരു ആക്ടിങ്ങാണ് അദ്ദേഹം ഈ ഒരു സിനിമയിൽ മമ്മൂട്ടിയിൽ നിന്ന് കാണുന്നത്. മമ്മൂട്ടി സിനിമകളൊന്നും അധികം അദ്ദേഹം കണ്ടിട്ടില്ല. പക്ഷേ ആരോ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ അത് കാണുകയും അദ്ദേഹത്തിന് ഒരു മോഹമുണ്ടാവുകയും ചെയ്യുന്നു, മമ്മൂട്ടിയുമായി ഒന്ന് കാണണം എന്നുള്ളത്, സൗകര്യപ്പെടുകയാണെങ്കിൽ ഒരു ഇംഗ്ലീഷ് സിനിമ ചെയ്യണം എന്നുള്ളത്. താനും തിരക്കിലാണ്, മമ്മൂട്ടിയും തിരക്കിലാണ് എന്നുള്ളത് അദ്ദേഹം പറയുന്നുമുണ്ട്. എന്താണേലും ഇപ്പോൾ ബോളിവുഡിൽ ചൂടൻ ചർച്ച തന്നെയാണ്. എവിടെയൊക്കെ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംവിധായകരോ അല്ലെങ്കിൽ പ്രമുഖരായ സിനിമ നിർമ്മാതാക്കളോ അല്ലെങ്കിൽ നടന്മാരോ ഒക്കെ ചർച്ച ചെയ്യുന്നു, അവിടെയൊക്കെ മമ്മൂട്ടി തന്നെയാണ് ചർച്ചാ വിഷയം. എന്താണേലും നമ്മൾ മലയാളികൾക്കൊരു കാര്യം അറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മമ്മൂട്ടി ചെയ്യുന്ന ഓരോ സിനിമയും അത്രത്തോളം വ്യത്യസ്തമാണ്. അതായത് ആ ഒരു കൊറോണ കാലഘട്ടത്തിന് ശേഷം മമ്മൂട്ടി ഗിയർ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെ. അതായത് മികച്ച നടനിലേക്കുള്ള മാറ്റം എത്രത്തോളം വ്യത്യസ്തം. ഓരോ കാലഘട്ടത്തിലും മമ്മൂട്ടി അങ്ങനെ മാറുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്ന് നമുക്കറിയാം. അവിടെ മറ്റൊരു ഫേസിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പുതിയതായി വരുന്ന ആളുകൾ കോപ്പി ബുക്ക് ശൈലിയിൽ മമ്മൂട്ടിയെ തന്നെയാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഒരു പാഠപുസ്തകം പോലെ അഭിനയിക്കാൻ വരുന്നവർക്കും ഡയറക്ഷൻ വരുന്നവർക്കും അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് പോലും മമ്മൂട്ടി ഒരു കാര്യമാകുന്നു. എന്താണെങ്കിലും നിങ്ങൾക്ക് സമീപകാലത്ത് ഇഷ്ടപ്പെട്ട മമ്മൂട്ടി സിനിമകൾ ഏതെല്ലാം എന്നുള്ളതെന്ന് കമൻസിലൂടെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.